കൊണ്ടോട്ടിക്കാർക്ക് ഇന്നേ വരെ ലഭിക്കാത്ത സമ്മാന പെരുമഴ നിങ്ങളുടെ ഫോർ പി മാർട്ടിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതെ, കൊണ്ടോട്ടി ഫോർ പി മാർട്ടിന്റെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടനവധി സമ്മാനങ്ങളാണ് ഞങ്ങളുടെ പ്രിയ കസ്റ്റമേഴ്സിനായിട്ട് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്നൊന്നല്ല കേട്ടോ, നൂറ്റി നാൽപ്പത്തി മൂന്നോളം ഗിഫ്റ്റുകളാണ് നിങ്ങൾക്കായിട്ട് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനമായി മൂന്ന് പേർക്ക് ഹോണ്ട ആക്റ്റീവ സിക്സ്റ്റി സ്കൂട്ടറും, രണ്ടാം സമ്മാനമായി പത്ത് പേർക്ക് seven point five K G semi automatic washing മെഷീനും, മൂന്നാം സമ്മാനമായി അഞ്ച് പേർക്ക് ടു ബേണർ ഗ്യാസ് സ്റ്റൗവും, നാലാം സമ്മാനമായി അഞ്ചു പേർക്ക് വാൾ ഫാനും, അഞ്ചാം സമ്മാനമായി ഇരുപത് പേർക്ക് ഡിന്നർ സെറ്റും, ആറാം സമ്മാനമായി നൂറ് അഞ്ച് ലിറ്ററിന്റെ പ്രഷർ കുക്കറുമാണ് ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വലിയ സമ്മാനങ്ങൾക്ക് വലിയ പർച്ചേസിംഗിന്റെ ആവശ്യമില്ല കേട്ടോ. ഫോർ പി മാർട്ടിൽ നിന്നും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഞങ്ങളുടെ eighth anniversary special lucky draw നറുക്കെടുപ്പിന്റെ കൂപ്പൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സമ്മാനങ്ങൾ അവസാനിച്ചിട്ടില്ല കേട്ടോ. സ്വാഗ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി നടക്കുന്ന മെഗാ ലക്കി ഡ്രോ നറുക്കെടുപ്പിന്റെ ബമ്പർ സമ്മാനമായിട്ട് വരുന്ന അൾട്ടോ കെ ടെണ്ണും സെക്കൻഡ് പ്രൈസായി വരുന്ന ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറും തേർഡ് പ്രൈസ് ആയിട്ട് വരുന്ന ഫോറിൻ ട്രിപ്പും നേടാനുള്ള സുവർണ അവസരം ഫോർ പി മാർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമ്മാന പരിപാടി മിസ് ചെയ്യേണ്ട. നിങ്ങളുടെ പർച്ചേസിനായി നേരെ പോന്നോളൂ കൊണ്ടോട്ടി ഫോർ പി മാർട്ടിലേക്ക്.
പാടുക പാതകളെ, ആനന്ദത്തിൻ തേരോടും കൗതുകം ഈണങ്ങൾ.